ഷഫീഖ്, ഒരു ജനകീയ സർവേയായി മാറിക്കഴിഞ്ഞു അല്ലേ? അപ്പോ നമ്മുടെ MLA നമുക്ക് വിലയിരുത്താൻ കിട്ടുന്ന ഒരു സമയമാണ്. അത് പാഴാക്കാതെ തന്നെ ഒരുപാട് പേർ സജീവമായി ഇടപെടുന്നു അല്ലേ?
തീർച്ചയായും രോഷ്നി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സർവേ ആരംഭിച്ച് ആദ്യ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തമാണ് നമ്മുടെ സർവേക്കകത്തുണ്ടായിട്ടുള്ളത്. 2 ദിവസം പിന്നിടുമ്പോഴേക്കും ഏതാണ്ട് 15 ലക്ഷം പേരാണ് കേരളത്തിൻ്റെ പല മണ്ഡലങ്ങളിൽ നിന്നായി നമ്മുടെ സർവേ പേജിലെത്തിയത്. അതിൽ 5 ലക്ഷം ആളുകൾ നിലവിൽ അവരുടെ സർവേ പൂർത്തീകരിച്ചു കഴിഞ്ഞു. സർവേയുടെ ഫലങ്ങൾ നമ്മൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിവരങ്ങൾ നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ പേജ് വഴി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, കേരളത്തിലെ ഭരണകക്ഷിയിലെ യുവ MLA-മാരാണ് ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടി മുന്നിലുള്ളത് എന്നതാണ്. രോഷ്നി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മാവേലിക്കര MLA MS അരുൺകുമാറാണ് ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടി ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് അഴീക്കോട് MLA KV Sumesh, മൂന്നാം സ്ഥാനത്ത് വട്ടിയൂർക്കാവ് MLA VK Prashant എന്നിങ്ങനെയുള്ള പാറ്റേണിലായി ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാറ്റേൺ ശ്രദ്ധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഭരണകക്ഷിയിലെ വളരെ പ്രധാനപ്പെട്ട മന്ത്രിമാരും മുഖ്യമന്ത്രിയും മറ്റു പാർട്ടി നേതാക്കളും അടക്കമുള്ള ആളുകൾ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ അവരെക്കാൾ കൂടുതൽ പോയിന്റുകൾ വാങ്ങിയാണ് ഭരണകക്ഷിയുടെ ഭാഗമായ യുവ MLA-മാർ മുന്നിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ചും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ, യുവജന പ്രസ്ഥാനങ്ങളിലൂടെ ഉയർന്നു വന്ന് സമീപകാലത്ത് പ്രത്യേകിച്ച് ബഹുഭൂരിപക്ഷ ആളുകളും ഒന്നാം ടേമിൽ MLA ആയിരിക്കുന്ന ഈ ഒരു സമയത്ത് അവരുടെ ജനപ്രീതി ഏറ്റവും കൂടുതൽ മുന്നിൽ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം പ്രതിപക്ഷ MLA-മാരുടെ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ അതിനകത്തുള്ള യുവ MLA-മാരല്ല ആ ഒരു പ്രാതിനിധ്യത്തിലുള്ളത്. അതിൽ രമേശ് ചെന്നിത്തലയും VD സതീശനും അടങ്ങുന്ന മുതിർന്ന MLA-മാരാണ് പ്രതിപക്ഷ നേതൃനിരയിൽ ഈ നമ്മുടെ സർവേയിൽ ഏറ്റവും മുന്നിൽ വന്നിരിക്കുന്നത്. പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു യുവ MLA എന്നുള്ള നിലയിൽ ചാണ്ടി ഉമ്മൻ മാത്രമാണ് ആ ഒരു പ്രാതിനിധ്യം ഉണ്ടായിട്ടുള്ളത്. ഇതിൽ തന്നെ മന്ത്രിമാർ ധാരാളം പേര്, ഇപ്പോൾ പിണറായി വിജയൻ, അതേപോലെ തന്നെ നമ്മുടെ ആദ്യത്തെ 15 പേരുടെ ലിസ്റ്റ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇല്ല എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതേസമയം പ്രതിപക്ഷ നേതാവ് VD സതീശനും കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവായ രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാൾ കൂടുതൽ പോയിന്റ് നമ്മുടെ സർവേയിൽ നേടിയെന്നുള്ള ശ്രദ്ധേയമായ ഒരു കാര്യം കൂടി നമുക്കിവിടെ കണ്ടെത്താൻ കഴിയും. അതുമാത്രവുമല്ല, CPIM മുൻനിരയിലുള്ള MV Govindan, സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മന്ത്രിമാരായ P രാജീവും അതേപോലെ തന്നെ KN ബാലഗോപാലും അടക്കമുള്ള പ്രമുഖ നേതാക്കളിൽ പലരും CPIM യുവ നേതാക്കളെക്കാൾ പുറകിലാണ് എന്നുള്ള ഒരു ശ്രദ്ധേയമായ ഒരു കാര്യം കൂടി നമുക്കിതിനകത്ത് വീക്ഷിക്കാൻ കഴിയും. അതേപോലെ തന്നെ അല്പസമയം മുമ്പ് വരെ മുസ്ലിം ലീഗ് MLA, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതാവും അതേപോലെ തന്നെ MLA കൂടിയായിട്ടുള്ള PK Kunhalikutty അല്പസമയം മുമ്പ് വരെ നമ്മുടെ ആദ്യത്തെ 15 പേരുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് PK Kunhalikutty ആ ആദ്യത്തെ 15 പേരുടെ ലിസ്റ്റിൽ നിന്നും മാറുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ശ്രദ്ധേയമായ ഒരു തരത്തിൽ തന്നെയാണ് നമ്മുടെ സർവേ പോയിന്റുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ പല മേഖലകൾക്കകത്ത് നിന്ന് വ്യാപകമായി ഇതിനകത്ത് ആളുകൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. എല്ലാ ആളുകളും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷം പോലും ഏതാണ്ട് 12,000-ലധികം ആളുകൾ ലൈവായി നമ്മുടെ സർവേ പേജിൽ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ മണ്ഡലത്തിൻ്റെയും പ്രത്യേക പേജുകളിൽ 100ഉം 200ഉം 300ഉം ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. MLA-മാർക്ക് മാർക്കിടുക എന്നുള്ള ഒരു പ്രോസസ്സ് മാത്രമല്ല നമ്മുടെ ഈ സർവേക്കകത്തുള്ളത്. MLA-മാർക്ക് മാർക്കിടുന്നതിനോടൊപ്പം തന്നെ അവരുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ, ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ അഭിപ്രായങ്ങൾ കൂടി രേഖപ്പെടുത്താനുള്ള സ്ലോട്ട് കൂടി നമ്മുടെ ഈ സർവേയുടെ ഭാഗമായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ആ സർവേ വിവരങ്ങൾ കൂടി നമ്മൾ അടുത്ത ഷോകളിൽ പുറത്തുവിടുന്നതായിരിക്കും. രോഷ്നി.
യെസ്, ഷെഫീഖ് താമരശ്ശേരി പറഞ്ഞതുപോലെ ഇത് ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും ഈ കണക്കുകൾ മാറി മറിയുന്നുണ്ട്. ചിലരൊക്കെ നമ്മുടെ യൂട്യൂബിൽ വന്ന് കമന്റുകളായി രേഖപ്പെടുത്തുന്നുണ്ട്, ഇത് PR survey അല്ലേ? ഒരിക്കലുമല്ല. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ റിപ്പോർട്ടറിന്റെ ഓൺലൈൻ സൈറ്റ് ഒന്ന് എടുത്തു നോക്കി നിങ്ങൾ ഇതിലൊന്ന് പങ്കാളിയാവൂ. നോക്കൂ, ഞാൻ പറഞ്ഞില്ലേ 15 മിനിറ്റ് മുന്നേ PK Kunhalikutty അടക്കം ഈ ലിസ്റ്റിലുണ്ടായിരുന്നു, GR Anil ഉണ്ടായിരുന്നു. ഇപ്പൊ നോക്കുമ്പോൾ ആ പേരുകളില്ല. അപ്പൊ ഇതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഏറ്റവും മികച്ച MLA-മാരാരാണെന്ന് ജനം വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളൊക്കെ നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ അന്തിമമായ ഒരു ഘട്ടത്തിലേക്ക് ഇത് കടക്കും. ഇതിപ്പോൾ അന്തിമമല്ല കേട്ടോ. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാർഡുകളായും ഒക്കെ ഏറ്റവും മികച്ച MLA-മാർ ഓരോ ഘട്ടത്തിലും ആരാണെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുമുണ്ട്. അപ്പോൾ പ്രേക്ഷകരെ കാത്തിരിക്കുക, നിങ്ങൾ വോട്ട് ചെയ്യുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിൽ ഒരുപാട് രാഷ്ട്രീയ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടികൾ നൽകിക്കൊണ്ട് ഞങ്ങളുടെ ഈ സർവേയിൽ നിങ്ങൾക്ക് പങ്കാളികളാകാം. നിങ്ങളുടെ MLA-മാരെ, വരാൻ പോകുന്ന മുഖ്യമന്ത്രിയെ, അവരെക്കുറിച്ചൊക്കെ അഭിപ്രായം രേഖപ്പെടുത്താം. ഈ വോട്ടിന്റെ റിസൾട്ടുകൾ ഓരോ ഘട്ടത്തിലും നിങ്ങൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. ദേ ഇപ്പൊ നോക്കിയാൽ കാണാം സ്ക്രീനിൽ എൻ്റെ ഒരു വശത്തായിട്ട് ഒരു QR കോഡുണ്ട്. ആ QR കോഡിൽ കയറിയാലും നിങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്താൻ പറ്റും. രണ്ട് തരത്തിൽ രേഖപ്പെടുത്താം. ഒന്ന് QR code വഴി, ഒന്ന് റിപ്പോർട്ടറിന്റെ ഓൺലൈൻ സൈറ്റിൽ കയറിയാൽ തന്നെ, കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ സർവേയുടെ വിവരങ്ങൾ. അതിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് പോയാൽ മതി. ഉത്തരം പറഞ്ഞു പോവുക, വോട്ട് കൃത്യമായി രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവരും തയ്യാറാക്കിക്കോളൂ. പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കളൊക്കെ ഉറ്റു നോക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പലരുടെയും അഭിപ്രായങ്ങൾ റിപ്പോർട്ടറിൽ അവർ